ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊന്നും പറയാൻ
ഞാൻ പറയട്ടെ, ഒരുപാട് ആൾക്കാർക്ക് അവാർഡുകൾ കിട്ടുന്നുണ്ട്.
കക്കാൻ പഠിച്ചവൾ നിൽക്കാൻ പഠിക്കും.
അവിടെ കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ട്.
അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, സുധിച്ചേട്ടൻ്റെ അവാർഡ് ചാക്കിനടിയിൽ കെട്ടിവെക്കാനുള്ള അവാർഡാണോ?
ഇപ്പൊ എന്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കൾ കോയമ്പത്തൂര് സ്പോർട്സ് ടീച്ചറാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോരോ
അതാണോ?
രേണു സുധിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ആൾക്കാരും കണ്ടു, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് സംസാരിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദയ അച്ചു ഇതിനെക്കുറിച്ച് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും തുറന്നടിച്ച് കാണിക്കുമ്പോൾ നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നവരോടൊന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവരെ കാണിക്കുന്നതിനാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ സോഷ്യൽ മീഡിയ വന്നിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന രീതി ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോൾ, എടാ മരിക്കുന്നതിന് മുമ്പ് പോലും ആ ഒരു വ്യക്തിക്ക് ഒരു സമാധാനം കൊടുക്കാത്ത ഒരു വ്യക്തിയാണ് വന്നിട്ട് ഇപ്പോൾ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്ന് ഓർക്കുമ്പോഴാണ് സത്യത്തിൽ നമുക്ക് പുച്ഛം പോലും. നമ്മുടെ ആരുടെ വീഡിയോസ് ഒന്നും അവർ കാണുന്നില്ലെന്നാണ് പറയുന്നത്. കാണുകയോ കാണാതിരിക്കുകയോ ഒക്കെ അവരുടെ ഇഷ്ടങ്ങൾ. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ ആ ഇച്ചു അവന്റെ വീഡിയോയ്ക്കകത്ത് എനിക്ക് തോന്നി നാളെ എനിക്ക് ഇച്ചുവിനെ കൂടെ പൊക്കിക്കൊണ്ടുവരും ഉറപ്പായിരിക്കും. കാരണം ഇച്ചുവിനെ പൊക്കി കൊണ്ടുവന്നിട്ട് ഇനി എങ്ങനെയൊക്കെ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുമോ, അതിന്റെ അപ്പുറം ചെയ്യാൻ നോക്കുമോ, അതായിരിക്കും ഇവർ ഉദ്ദേശിക്കാൻ പോകുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ആ ട്രോഫി ഇവരുടെ ടേബിളിൽ ഇരിക്കുന്ന പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നു. ആ കുഞ്ഞ് കട്ടിലിൻ്റെ അടിയിൽ പോയി എങ്ങനെ പോയി കണ്ട് അവൻ എങ്ങനെ മനസ്സിലായത് ട്രോഫിയാണെന്ന്? ഞാൻ അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഓരോ മുടന്തൻ ന്യായങ്ങളുമായിട്ട് വരുന്നു. നിങ്ങൾ ആലോചിക്കണം, കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി, ഇവർ എല്ലാവരും പറയുന്നുണ്ട് വലിയ കലാകാരനാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ അതൊരു പ്രത്യേകം, അത് ഷോർട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ ചേച്ചി സെറ്റ് ചെയ്യുമായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് ഇതിന്റെ താഴെ കൊണ്ടിടുവാണെങ്കിൽ തന്നെ നിങ്ങൾക്കത് ഇതാണ് സത്യത്തിൽ ഈ സ്ത്രീ എന്താണെന്ന് ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഇനി നമുക്ക് ദയാ അച്ചുവിൻ്റെ ഒരു വീഡിയോയിലോട്ട് പോവാം.
അവാർഡൊക്കെ സൂചിച്ചേണ്ട അവാർഡൊക്കെ എടുത്ത് അവൻ കുഞ്ഞല്ലേ, അവൻ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പം എന്റെ അവാർഡ് ഇപ്പം താഴെ പോയി ഒടിഞ്ഞു പോയാൽ പോലും, അറിയാതെ പോയാൽ പോലും, കുഞ്ഞെടുത്ത് കളിച്ചാൽ പോലും എന്റെ സുധിച്ചേട്ടന്റെ അവാർഡ് അല്ലെങ്കിൽ അത്രയും നാൾ മേടിച്ചു വെച്ചാൽ അത് ഒരിക്കലും പോകരുതെന്നുള്ള രീതിയിൽ ഞാനെടുത്ത് കുഞ്ഞ് കാണാതെ എടുത്ത് പാത്ത് വെച്ചതാണ്, ചാക്കിനകത്തെടുത്ത് പാത്ത് വെച്ചാണ്, അല്ലാതെ അതെടുത്ത് തട്ടിക്കളഞ്ഞതോ ഒന്നുമല്ല. എന്നെ മനസ്സിലാക്കുന്ന എന്റെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും. പിന്നെ ചെയിൻ്റെ ഒരു പോയിന്റ് കിട്ടുമ്പോ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ നെഗറ്റീവ് മാത്രം അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോ തന്നെ നമുക്കൊന്നും പറയാൻ
ചെറിയൊരു പോയിന്റ് കിട്ടിയപ്പോ തന്നെ കിടന്ന് എയറിലാക്കി.
കക്കാൻ പഠിച്ചവൾ നിൽക്കാൻ പഠിക്കും. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, സുധിച്ചേട്ടൻ്റെ അവാർഡ് ചാക്കിനടിയിൽ കെട്ടിവെക്കാനുള്ള അവാർഡാണോ? അതാണോ? സുധിച്ചേട്ടൻ്റെ കിട്ടുന്ന ഓരോരോ പുരസ്കാരവും അങ്ങേര് നന്നായിട്ട് അങ്ങേരുടെ കലയ്ക്കാണ് അങ്ങേർക്ക് കിട്ടിയത്. നിനക്ക് അവാർഡ് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒന്നും പറയില്ല, പൊറാട്ട നാടകം കളിച്ചിട്ടാണ് കിട്ടിയെന്ന് പറയും നിനക്ക് കിട്ടുന്ന അവാർഡ് മുഴുവനും. അത് വിട്, ഞാൻ പറയട്ടെ, ഓരോ
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ പൊന്നു ചേച്ചി, ഇത് കാണുവാണെങ്കിൽ ചേച്ചിയുടെ ഒരു കാര്യം പറയട്ടെ. ഇത്രയും വലിയൊരു കലാകാരൻ, നിങ്ങൾ പറയുന്ന ഒരു കലാകാരൻ, ആ കലാകാരൻ്റെ ഡ്രസ്സാണെങ്കിലും പുള്ളിയുടെ ആക്സിഡൻറ്റ് പറ്റിയ എൻ്റെ ചോരയാണെങ്കിലും അതാണെങ്കിലും ഇതാണെങ്കിലും മറ്റേതെല്ലാം പൊന്നുപോലെ നോക്കുന്ന ഒരു വ്യക്തി ഒരു ചാക്കി കെട്ടി ഇതിൻ്റെ അടിയിൽ കൊണ്ട് വെക്കുന്നതാണോ ശരി? നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്ക്. അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ബോക്സ് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്തിട്ട് നല്ല ഭദ്രമായിട്ട് എവിടെയെങ്കിലും മണ്ടയ്ക്ക് വെക്കാം. ഇത് ആ ഒരു കടപ്പ് കണ്ടില്ലേ, ആ ട്രോഫി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? സത്യം പറയാലോ, ആ ഒരു മനുഷ്യൻ്റെ ഒരു പേര് കൊണ്ടാണ് നിങ്ങളിപ്പോൾ ആഹാരം കഴിക്കുന്നത്, ഇവിടെ നിൽക്കുന്നത്, ഈ സോഷ്യൽ മീഡിയ നിൽക്കുന്നത്.
ആ മനുഷ്യന്റെ ഒരു പേര് കൊണ്ട് മാത്രം, ആ ഒറ്റ പേര് പോയാൽ എൻ്റെ രേണു സുധി നിങ്ങളില്ല. പിന്നെ നമ്മളെ പോലുള്ള റിയാക്ഷൻ ചെയ്ത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടാണോ എന്തോന്ന് എനിക്കറിയത്തില്ല, ഇവിടെ റീച്ച് ഉണ്ടാക്കി തരുന്നത് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ തന്നെ. അല്ലെങ്കിലും രേണു സുധി ഇല്ല. അത് രേണു സുധി ഒന്ന് മനസ്സിലാക്കണം. അവിടെ ഇത്രയും ആ ഒരു ട്രോഫിയും കാര്യങ്ങളൊക്കെ അവരുടെ കണ്ടില്ലേ, അവരുടെ കുഴപ്പമില്ല അവർക്ക്. ഋതപ്പൻ ആ പാവം പിടിച്ച് കൊച്ചു കുഞ്ഞിന്റെ ബാക്കി പറ ചേച്ചി, ചേച്ചി പറ, ചേച്ചി പറ.
ആൾക്കാർക്ക് ഓരോരോ അവാർഡ് കിട്ടുന്നതൊക്കെ ചാക്കിൽ കെട്ടിപ്പോയി കട്ടിലിന്റെ അടിയിൽ വെക്കാനുള്ളതല്ല. ഞാൻ പറയട്ടെ, ഒരുപാട് ആൾക്കാർക്ക് അവാർഡുകൾ കിട്ടുന്നുണ്ട്. അവിടെ കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ട്. ഇപ്പൊ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കൾ കോയമ്പത്തൂര് സ്പോർട്സ് ടീച്ചറാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോരോ ജോലിയിൽ നിൽക്കുന്ന, അപ്പൊ അവർക്കൊക്കെ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവൻ്റെ കുട്ടികളൊക്കെ ഇപ്പോഴും ഉണ്ട്. അവിടെയും കുട്ടികളുണ്ട്. അത് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുക. വരുമ്പോ സുഹൃത്തുക്കളൊക്കെ വരുമ്പോ എൻ്റെ മേമ പറയും, എൻ്റെ മോന് കിട്ടിയ അവാർഡാണെന്ന് പറഞ്ഞിട്ട് അത് പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നിന്റെ അവാർഡ് മാത്രം മേശപ്പുറത്ത് വെക്കുമ്പോ കുട്ടികളുടെ അടുത്ത് കളിക്കത്തില്ലേ? കുട്ടികളെ അടുത്ത് കളിക്കാത്തടത്തോളം ഒരു സെൽഫി എടുത്ത് വെക്കണം. ഇത്രയും നല്ല ഒരു വലിയ വീടൊക്കെ പണിതതല്ലേ. ഇത്രയും ഞാൻ പറയട്ടെ, 365 ദിവസവും നിനക്ക് ഷൂട്ടിംഗ് ഉണ്ടില്ലേ? ഒരു സെൽഫ് എടുത്ത് വെച്ചിട്ട് അത് അടുക്കിപ്പെറുക്കി വെക്കണം. അതിന്റെ വാല്യൂ മനസ്സിലാക്കി വെക്കണം. നീ വാല്യൂ കൊടുക്കുന്നത് ഇതിനാണ്. നിന്റെ ആവശ്യത്തിന് മാത്രം നീ ഈ പേര് ഉപയോഗിക്കുന്നുള്ളൂ. സുധി എന്ന് പറയുന്ന പേര് ഉപയോഗിക്കുന്നു നിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം.
കറക്റ്റ് കാര്യം ഇവർ പറയുന്നത്. ഇവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്, ഇവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് അവർ ഈ പേര് യൂസ് ചെയ്യുന്നത്. കണ്ടോ, കുറച്ച് നാൾ കഴിയുമ്പം ഇവർ നൈസായിട്ട് ഇവരൊന്ന് സെറ്റായി കഴിയുമ്പം ഇവർ ഇത് മാറിയും. ഉറപ്പാണ്, ഉറപ്പാണ്, 100% എഴുതി ഒപ്പിട്ട് തരാം.
അങ്ങേരെ നീ സ്നേഹിച്ചിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് ഈ ഒരൊറ്റ വാക്കിലൂടെയും ഈ ഒറ്റ പ്രവൃത്തിയിലൂടെയും മനസ്സിലായി. അദ്ദേഹത്തിന്റെ ട്രോഫി ഒരു ചാക്കിലാക്കി കെട്ടിവെക്കാനുള്ളതാണോ? നീ അപ്പൊ അത്രയും സ്നേഹിച്ചിട്ടുള്ളോ? അയ്യോ, ഈ ഇടയ്ക്ക്
എൻ്റെ പൊന്ന് ചേച്ചി, ഒരാഴ്ച മുമ്പ് ആ പുള്ളിയെ ആ വീടിന് ചുറ്റുമിട്ട് ഓടിച്ചതാണ്. നിങ്ങളെന്തോ പറഞ്ഞേ? എന്നിട്ട് പോകുന്ന പോക്കിനാണെങ്കിൽ തൊലഞ്ഞു പോകുന്നതും എടുക്കുമായി പറഞ്ഞതാ. എല്ലാവർക്കും അത് ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് ഇനി സംസാരിക്കുന്നില്ല, ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാ. ഒരു സ്വൈര്യം പോലും കൊടുക്കത്തില്ല. കിച്ചുവിന് ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്ത സമയത്താണെങ്കിൽ പോലും ആ വീട്ടിൽ എന്തൊക്കെ കോലാഹലം ഉണ്ടാക്കിയ ടീമാണ്.
കാണിക്കണ കണ്ടല്ലോ, അയ്യോ സുധിച്ചേട്ടന്റെ ചെരുപ്പ്, ഷൂസ്, പിന്നെ അതുപോലെ തന്നെ സുധിച്ചേട്ടന്റെ ആ ബ്ലഡ് നിറഞ്ഞ ഷർട്ട്, അത് മണത്തോണ്ട് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ ട്രോഫി മാത്രം എന്തുകൊണ്ട് ഈ കട്ടിലിന്റെ അടിയിൽ തൂക്കി വെച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സുധിച്ചേട്ടന്റെ ആ മരണ ദിവസം
കറക്റ്റ് പോയിന്റാ ചേച്ചി പറഞ്ഞ കറക്റ്റ് പോയിന്റാ. ഇവരെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, ഇവരെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. അവർ പറയുന്ന സത്യമല്ലേ? അവർ പറയുന്ന സത്യമല്ലേ? അദ്ദേഹത്തിന്റെ ഷൂ എടുത്ത് ഫ്രിഡ്ജിനകത്ത്, സോറി അലമാരിക്കകത്ത്, ഫ്രിഡ്ജോ അലമാരിയോ എവിടെയെങ്കിലുമൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന പെർഫ്യൂമിന്റെ അത് കണ്ട് ഈ ഷർട്ട്, അതിന്റെ ആണല്ലോ പെർഫ്യൂം ഉണ്ടാക്കുക, അതെടുത്ത് അലമാരി, ആ അലമാരിയുടെ കോലങ്ങൾ നിങ്ങൾ കണ്ടതാണല്ലോ. ഇതെല്ലാം കയറ്റി വെക്കുമ്പോൾ ഈ ട്രോഫി മാത്രം എന്തിനാ ഈ കട്ടിനടി കയറ്റി വെച്ചിരിക്കുന്നത്? അത്രയും ഒരു വീട്ടിൽ അതിനുള്ള സ്പേസ് ഇല്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കഷ്ടം തന്നെ. ഇപ്പം എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ആ വസ്തു കൊടുത്ത് പള്ളിയിലച്ഛൻ ഇപ്പൊ കിടന്ന് നെഞ്ചത്തടിച്ച് ഓടുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അല്ല ഇപ്പൊ എന്താ പറയാനാ,
ഇട്ട ഡ്രസ്സിൻ്റെ ആ ബ്ലഡ് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് മണത്തുകൊണ്ട് കാണിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പം ഈ ട്രോഫിക്ക് ഒരു വാല്യൂം കൊടുക്കുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ട്രോഫിയൊക്കെ കട്ടിലിൻ്റെ അടിയിലും എവിടെയെങ്കിലുമൊക്കെ തുരുകി വെക്കുക. എന്നിട്ട് പറയുന്ന മുട്ടാപ്പൊക്കെ എന്താണെന്നറിയോ, കുട്ടികൾ കളിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇതുപോലെ ഇപ്പം ഒരുപാട് കലാകാരന്മാർക്ക് ട്രോഫി കിട്ടുന്നുണ്ട്. അവരൊന്നും അവരുടെ വീട്ടിലൊക്കെ കുഞ്ഞു കുട്ടികളും കുട്ടികളുടെ കുട്ടികളും ഒക്കെ ഉണ്ട്. മനസ്സിലായി? അവർ ആ ഒരു ട്രോഫിയും ആ ഒരു അംഗീകാരവും എല്ലാം നല്ല രീതിയിൽ എടുത്തു വെക്കാറുണ്ട്. നിനക്ക് മാത്രം അതാ പറഞ്ഞത്, കക്കാൻ പഠിച്ചോളും നിൽക്കാം. നീ ഒരു പെരും കള്ളിയാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നാട്ടുകാർ മുഴുവനും പാവാട വള്ളികൾ മുഴുവൻ എൻ്റെ നെഞ്ചത്തോട്ട് കുതിര. ആ പാവം ജീവിച്ചു പൊക്കോട്ടെ, ഇങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. പച്ചക്കള്ളം എന്തിനാ പറയണത്? ഈ ഇടയ്ക്ക് 2 ദിവസം മുന്നേ അല്ല, രണ്ട് ദിവസമല്ല, രണ്ടാഴ്ച മുന്നേ പറഞ്ഞ് എനിക്ക് 32 വയസ്സാന്ന്. ഇപ്പൊ പറയണ 34 വയസ്സാണ്. രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ 34 വയസ്സാകുമോ? 32-ൽ നിന്ന് 34 ആവുമോ? എനിക്കറിയില്ല.
പോയിന്റ് ആട്ടോ. ഇന്നലത്തെ വീഡിയോയ്ക്ക് അത് 34 വയസ്സ് പറയുന്നു, പിന്നെ 32 പറയുന്നു. ഞാൻ 1990 92 93 കാലഘട്ടത്തിൽ ജനിച്ച എടാ ഉള്ള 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 പറയണം. ഇതൊന്നുമില്ല. ഇത് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്.
ഇപ്പോഴും ഡേറ്റ് ഓഫ് ബർത്ത് സ്വന്തമായിട്ട് പറയാൻ ധൈര്യമില്ല, അറിയില്ല ആർക്കെങ്കിലും. ഇതാണ് പെരും കള്ളി എന്ന് വിളിക്കുന്നത്. മനസ്സിലായ? അദ്ദേഹത്തിന് ഒരു വിലയും ഇവള് കൊടുത്തിട്ടില്ല. വില കൊടുത്തതായിരുന്നെങ്കിൽ ആ ട്രോഫി ഇന്ന് ആ കട്ടിലിൻ്റെ അടിയിൽ കിടക്കില്ലായിരുന്നു. എന്നിട്ട് മുട്ടാപ്പക്ക് പറയുക, കൊച്ചു എടുത്ത് കളിക്കും, മറ്റേതെടുത്ത് കളിക്കുന്നു. പിന്നെ ലോകത്തുള്ള എല്ലാ കലാകാരന്മാർക്കും കുട്ടികളൊന്നുമില്ല. അവരൊക്കെ ഈ കിട്ടുന്ന അവാർഡ് മുഴുവനും എന്താണ് കട്ടിലിൻ്റെ അടിയിൽ പൂത്തി വെക്കലാണ് പണി. നിന്റെ അവാർഡ് മാത്രം മേശപ്പുറത്ത്, അപ്പൊ കുട്ടി കളിക്കില്ല. എന്തിനാടി പെരും കള്ളി ഇങ്ങനെ മുട്ടാപ്പൊക്കെ പറഞ്ഞിട്ട് മനുഷ്യനെ വെറുപ്പിക്കുന്നത്? വല്ലാത്ത ജാതി. അയ്യയ്യോ, മടുത്തു ഇതിനോട് പറഞ്ഞ് മടുത്തു. ഇനിയിപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞിട്ട് പറയും, അയ്യോ ആ പാവത്തിനെ വലിച്ചു കീർന്നു ദയാച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ പാവാട വള്ളികൾ എൻ്റെ മെക്കിട്ട് കയറാൻ വരും. ഇതാണിപ്പോൾ ഉണ്ടാകാൻ പോണത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഈ പ്രവൃത്തികളോട്, ഈ സ്ത്രീകളോട്, ഈ സ്ത്രീയോട് ഞാൻ യോജിക്കുന്നേ ഇല്ല. കാരണം ഇത് ഇന്ന് പറഞ്ഞാല നാളെ പറയാം, നാളെ പറഞ്ഞാൽ മറ്റന്നാൾ പറയാം. ഇപ്പം തന്നെ ഈ ചെയ്ത പ്രവൃത്തി വളരെ തെറ്റാണ് എന്ന് പുള്ളിക്കാരത്തിക്ക് തന്നെ അറിയാം. എന്നിട്ട് തന്നെ പുള്ളിക്കാരി അതിന് പിടിച്ച് നിൽക്കാൻ വേണ്ടി പറയുന്ന പടച്ച കള്ളമുണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടപ്പെടാത്തത്. മനസ്സിലായില്ലേ? അത് നിർത്തിക്കഴിഞ്ഞാൽ സന്തോഷമാ, ഇഷ്ടമാ. ഇതാണ് ഇഷ്ടമില്ലാത്തത്. ഇത് കാരണമാണ് എനിക്കിഷ്ടമില്ലാത്തത്. ഇപ്പൊ മനസ്സിലാകുന്നുണ്ടോ മച്ചാന്മാരെ, പാവാടവള്ളികളെ? അപ്പം മതി, നന്ദി. ഇനിയും താങ്ങിക്കോളി, ഇനിയും കയറ്റി വെച്ചോളി മുകളിലെ.
അങ്ങനെ കുറേ എണ്ണം താങ്ങാൻ നടപ്പുണ്ട്. എൻ്റെ പൊന്നോ, എൻ്റെ പ്രജീഷേ, എൻ്റെ പൊന്നളിയ, നിനക്ക് നീ റീച്ചിന് വേണ്ടി തന്നെ ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ നിൻ്റെ വോയിസ് ഒക്കെ വെച്ചതാണ്. എന്നാലും ഞാനൊരു കാര്യം നിന്നോട് പറയുവാ, കുറച്ചുളുപ്പ് അത് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ, നല്ലവനായ ഉണ്ണിയെ.